ഞാനൊരു കാര്യം പറയട്ടെ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം. ഉം.
ഈ നാസർ ഖാന്റെ ഉമ്മ ഉണ്ടല്ലോ, നൂറ് ടിക്കറ്റ് എടുത്ത ആളാണ്.
ഉം.
നാസർ ഖാന്റെ ഉമ്മാന്റെ ഫാമിലിന്ന് നാനൂറ്റി അൻപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം.
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ്, ആ
നിങ്ങൾ ഇതൊക്കെ ഇതൊക്കെയാണ് പറയേണ്ടത്. ഇല്ലടാ, ഇതൊക്കെയാണ്
ഉം.
നാസർ ഖാന്റെ അളിയൻ എൺപത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ പറയേണ്ടത്.
ഞാൻ ചോദിക്കണത് കഷ്ടകാലത്തിന് എല്ലാം ഇവർക്കാണെങ്കിലും അടിച്ചിട്ടുണ്ടാവുക. അപ്പോഴും ജനങ്ങൾ തന്നെയല്ലേ പറയാ.
അപ്പൊ ഇപ്പൊ കഷ്ടകാലല്ല എന്നാ പറയുന്നത്. ഒന്നാം സമ്മാനം അടിച്ച ആള് നാസർ ഖാന്റെ മകന്റെ കൂട്ടുകാരനാണല്ലോ. ഇത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞന്റെ വൈഫാണേ. പാണ്ടിക്കാട് കുഞ്ഞനെ നമ്മളെ വിവി ഹിയറും ബിച്ചു സ്ട്രോക്കും ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് പാണ്ടിക്കാട് കുഞ്ഞൻ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പരമാവധി കഷ്ടപ്പെടുന്നുണ്ട്. ഈ നിരപരാധിത്വം തെളിയിക്കാൻ കഷ്ടപ്പെടുന്നതിന് മുന്നേ ആ നാസർ ഖാനായിട്ട് സംസാരിച്ചിട്ട് ഇതൊന്ന് വീണ്ടും നറുക്കെടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഈ പ്രശ്നത്തിൽ നിന്ന് ഊരുകയാണ് ഏറ്റവും ഉത്തമം. കാരണം നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇനി എന്തൊക്കെ തെളിവിട്ട് കഴിഞ്ഞാലും ഒരു മനുഷ്യൻ വിശ്വസിക്കില്ല. കാരണം നിങ്ങൾ അവിടെ ആ ഒരു കുപ്പിയിൽ കൈയിട്ടപ്പോ ആ നറുക്കെടുക്കാൻ വേണ്ടി ഒരു ഒൻപത് സെക്കൻഡ്, ഒരു വെറും ഒൻപത് സെക്കൻഡ് നിങ്ങൾ ചെലവാക്കിയല്ലോ. ആ ഒരൊറ്റ സമയം മാത്രം മതി. ചിലപ്പോ എന്താ ചെയ്യാ, പടച്ചോന്റെ ഓരോരോ കളിയായിരിക്കുക അല്ലെ. ചിലപ്പോ അത് നിങ്ങളുടെ ഒരു സമയദോഷം കൊണ്ടാവാം. നിങ്ങളിനി എന്ത് പറഞ്ഞാലും ഈ ഞാനടക്കം അത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ആ വീഡിയോ അങ്ങനെയാണ് കണ്ടത് എന്നുള്ളതാണ്. എന്തായാലും പാണ്ടിക്കാട് കുഞ്ഞാന് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കണം, കേൾക്കുക തന്നെ വേണം. കാരണം അദ്ദേഹത്തിന്റെ വീഡിയോസ് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തൊരു പതറിച്ചുണ്ട്. ഒരു പക്ഷെ ചെയ്തത് കള്ളത്തരാണ് ജനങ്ങൾ കണ്ടുപിടിച്ചതിന്റെ ആകാം. ഒരു പക്ഷെ ആളുകൾ ഇന്നെ ഇങ്ങനെ കള്ളനാക്കിയതിന്റെ ഒരു ചളിപ്പാവാനും സാധ്യതയുണ്ട്. രണ്ടുമുണ്ട്, നമുക്കൊന്നും നിരസിക്കാൻ കഴിയില്ല അല്ലെ. നമുക്ക് മുഴുവൻ കാണാം. ഞാൻ ആരും വെളുപ്പിക്കാൻ തയ്യാറല്ല കേട്ടോ. കാരണം നമ്മൾ ആ വീഡിയോ കണ്ടതാ, കാണാം.
ഒന്നും വേണ്ട, ഞമ്മളെ വണ്ടിയിൽ അഞ്ച് ടിക്കറ്റ് ഉണ്ട്. കുഞ്ഞാന്റെ ഫ്രണ്ട്സ് എടുത്തതാ, സൗ ദുബായിൽ നിന്ന് എടുക്കാൻ പറഞ്ഞിട്ട് എടുത്തതാണ്.
ഉം.
ഈ അഞ്ച് ടിക്കറ്റിൽ ഒരു ടിക്കറ്റ് ആണെങ്കിലോ വേണ്ട, എന്റെ അമ്മാന്റെ പേര് എഴുതിയിട്ടിട്ട് ഞാനൊരു ടിക്കറ്റ് എടുത്തിട്ടുണ്ട്, അതിലടിച്ചിട്ടുണ്ടെങ്കിലോ?
അത് തന്നെ. ഇത് ഇപ്പൊ ഇപ്പം ഇപ്പൊ നിങ്ങളിപ്പൊ ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്.
ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല. എന്റെ പൊന്നു കാക്ക, ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മളൊരു നറുക്കെടുപ്പ് നടത്തുകയാണ്. ആ നറുക്കെടുപ്പിന്റെ ഒരു സുതാര്യത ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം വിശ്വാസം എന്നുള്ള സാധനം. സ്വന്തം ഫാമിലിയിലുള്ള ആളുകൾ ഈ ലോട്ടറി എടുക്കാൻ പാടുമോ? പാടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ചില ഹോം അപ്ലയൻസ് പോലത്തെ ഷോപ്പുകളൊക്കെ അല്ലേ, ഈ ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ ഒക്കെ വെക്കുന്ന അങ്ങനത്തെ കടകളുടെ ഉദ്ഘാടന സമയങ്ങളിൽ അവർ ചില നറുക്കെടുപ്പൊക്കെ വെക്കാറുണ്ട്. ആ നറുക്കെടുപ്പ് വെക്കുന്ന സമയത്ത് ഒരു സ്റ്റാഫ് പോലും അതിൽ ഒരു കൂപ്പണും പോലും ഇടരുത് എന്നുള്ളൊരു നിയമം അവിടെ വെക്കുക. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കാണുമ്പോൾ ജനങ്ങൾക്ക് അതിലൊരു ഇത് തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. ഇവിടെ എന്താ ചെയ്തത്, നാസർ ഖാന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ നൂറ് ടിക്കറ്റോളം എടുത്തു എന്ന് പറയുന്നു. അതുകൂടാതെ ഇപ്പൊ പാണ്ടിക്കാട് കുഞ്ഞന്റെ വണ്ടിക്കുള്ളിലുണ്ടായിരുന്ന അത്ര അഞ്ചാറെണ്ണം അത് സുഹൃത്തുക്കൾക്ക് വേണ്ടി എടുത്തു കൊടുത്തതാണ്. പക്ഷെ അതൊന്നും അടിച്ചിട്ടില്ല. അതൊക്കെ പോട്ടെ, ഈ നറുക്കെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ കുറച്ച് കൊണ്ട് ഇടുന്ന ഒരു സംഭവമൊക്കെ ലൈവിലുണ്ടെന്ന് വിച്ചു സ്ട്രോക്ക് പറഞ്ഞപ്പോഴാണ് ഞാനും ശ്രദ്ധിക്കുന്നത്. ഓഹ്, എന്നാലും എന്റെ പൊന്നു കാക്ക, നിങ്ങളുടെ ഒരു കഷ്ടകാലം ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് പറയാനാ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണ സമയത്ത് നന്നായിട്ട് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ നല്ല എട്ടിന്റെ പണി കിട്ടും. അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, മുഴുവൻ കേൾക്കാം എന്തായാലും.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചിലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് <laughs> അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും. നമ്മളാ നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ. കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്.
ഉം.
അതാണ് ജനങ്ങൾക്ക്.
ഇത് ആ, ത-
ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടാക്കുക. ഞാൻ കാര്യമായിട്ട് ചോദിക്കുക, കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുത്തൂടെ? നിങ്ങളുടെ ഭാഗമെങ്കിൽ പിന്നെ ഒന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിച്ചൂടെ? അങ്ങനെ സത്യം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്?
ഇതില് ഇതില് എന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, ഒരു ഇതില്ല. കാരണം ഞാൻ എന്റെ പേരില് വീഡിയോ ഇട്ട പേരില് വീഡിയോ ഇട്ടില്ലേ,
ആ
ഉം, ഉം, ഉം,
എന്റെ പേരില് ഇത് പിന്നെ വിവാദമാക്കിയവരുടെ പേരിൽ ഞാൻ കേസ് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
ഓക്കെ.
ആ ഞാൻ എല്ലാ ഞാൻ എല്ലാവരുടെ പേരിലും പിന്നെ ഇപ്പൊ എന്റെ പേരിൽ ആരൊക്കെ വീഡിയോ ഇട്ടിരിക്കുന്നത്, കാരണം അത്രയും നമ്മളെ ഇപ്പൊ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമ്മളെ പറ്റ ഇതായത് അവരുടെ പേരിൽ ഞാൻ തന്നെ കേസ് കൊടുക്കുന്നുണ്ട്.
ആ,
എന്റെ പൊന്ന് പാണ്ടിക്കാട് കുഞ്ഞാനെ, ഒന്നും സംഭവിക്കാൻ പാടില്ല. ഇത് I T act പ്രകാരമുള്ള കേസ് ഏത് രീതിയിലാ വരിക എന്ന് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങൾക്കും അറിയാം. ഒന്നും സംഭവിക്കാനില്ല. പകരം നിങ്ങൾ വീണ്ടും നാറും. നിങ്ങൾ അങ്ങനെ കേസ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ യൂട്യൂബർമാർ വീണ്ടും തുടങ്ങും ഓരോ കാര്യങ്ങളുമായിട്ട്. ഇവിടെ വീഡിയോ ചെയ്ത യൂട്യൂബർമാരുടെ അതേ മൈൻഡ് തന്നെയാണ്, അതേ മനോഭാവം തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾക്കും. ആ ജനങ്ങൾ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ ഇടുന്ന ഓരോ വീഡിയോന്റെ അടിയിൽ വരുന്ന കമന്റുകൾ കണ്ടില്ലേ? എല്ലാവരും എഗെയിൻസ്റ്റ് ആയിട്ടാണ് വരുന്നത്. എന്തുകൊണ്ട്? നിങ്ങൾ ആ നറുക്കെടുപ്പ് നടത്തിയ സമയത്ത് ചെയ്ത ഒരു മണ്ടത്തരം, നിങ്ങൾ മണ്ടത്തരാണ് ചെയ്തത് നിങ്ങളിപ്പോ പറയുന്നു. നമ്മളത് കാണുമ്പോ ഇപ്പോഴും ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം അത് നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണെന്നുള്ള അത്ര സമയം ചെലവഴിച്ചുകൊണ്ട് നിങ്ങൾ അതിന്റെ അടിയിൽ നിന്ന് എടുത്ത ഒരു ഫീല് തന്നെ. ഉദാഹരണങ്ങളായിട്ട് പലരും പലതും പറഞ്ഞില്ലേ? അതൊരിക്കലും നമുക്ക് മാറ്റിമറിക്കാൻ കഴിയില്ല. ഇത് ആകെ ഒരു പോംവഴിയുള്ളൂ, നറുക്കെടുപ്പ് വീണ്ടും നടത്തുക. പറ്റൂ? നാസർക്ക് ഇനി തയ്യാറാവൂ? തയ്യാറാവൂല. കാരണം നാസർക്കാക്ക് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. സംഭവിച്ച മൊത്തം നിങ്ങൾക്കാ. നിങ്ങളുടെ ആ ഒരു പേര് നല്ല രീതിയിൽ ഇപ്പൊ കോട്ടം പറ്റിയിട്ടില്ലേ? സന്തോഷായില്ലേ? അത്ര തന്നെ.
അല്ല ഞാൻ ചോദിക്കട്ടെ,
ആ, അതിക്ക
പിന്നെ അപ്പൊ ഞാൻ ഞാൻ ഞാൻ
ഇപ്പം അല്ല വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേ- അല്ല ഞാൻ ചോദിക്കുന്നത് അതല്ല ഇക്ക. ഇപ്പം ഇക്കടെ ഞാൻ നമ്മൾ വിളിച്ചിട്ട് ഇഷ്യൂ ഉണ്ടാക്കാനോ എടുക്കാനോ വിളിച്ചതല്ല, പക്ഷെ നമ്മൾ വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ വിളിക്കുന്നുള്ളൂ.
ആ
പക്ഷെ ഇത് വീഡിയോ ചെയ്ത ആൾക്കാരുടെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തിട്ട് അതിനകത്തൊന്നും വരാൻ പോകുന്നില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈബർ കേസ് എടുക്കാൻ പോകുന്നത് ഏത് രീതിയിലായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ഉം
നിങ്ങൾ ചെയ്തത് ഒരു ഒരു തട്ടിപ്പല്ല, ഞങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്നുള്ള രീതിയിൽ കാണിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും ആയിട്ടുള്ള തെളിവുകളോ എവിഡൻസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പ്രൂവ് ചെയ്യുക.
ഉം ഉം ഇൻ-
മനസ്സിലായില്ലേ? വീഡിയോ ചെയ്തവരുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
അല്ല ഞമ്മ ഞമ്മള അതല്ല ഞമ്മ
കാര്യം നിങ്ങളെ പേര് വെച്ച് വെച്ച് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് റീച്ച് ഉണ്ട്, ഈ ഒരു സബ്ജക്ട് കാണാനായിട്ട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് അതിന്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്, അല്ല വേറെ ഒന്നുമല്ല.
ആ അതെ, ഞമ്മള് നമ്മളല്ലേ, ഞാൻ ഇപ്പൊ അഞ്ചു മാസമായി ഇപ്പൊ ഈ നറുക്കെടുപ്പിന്റെ പിന്നാലായിട്ട്.
ഉം, അതെ അതെ.
അപ്പൊ ആദ്യം ഒരു വട്ടം നമ്മൾ ഡേറ്റ് മാറ്റിയതാണ്.
ഉം,
ഏഹ് പിന്നെയും നമ്മളോട് പിന്നെ ഡേറ്റ് ഇനി മാറ്റാൻ പറ്റൂല, ഇനി മാറ്റി കഴിഞ്ഞാൽ നമുക്ക് വിഷയമാണ്, ഈ ദിവസം തന്നെ എടുക്കാൻ പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചിട്ടാണ് ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത്.
ഉം. നറുക്കെടുത്തല്ലേ?
ഓക്കെ.
ഓക്കെ.
ആ ഈ ഡേറ്റിൽ തന്നെ നറുക്കെടുത്തത് ഞാൻ പറഞ്ഞിട്ടാണ്. മറ്റേ അവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ നമുക്ക് വേണമെങ്കിൽ പിന്നെ മാറ്റാറോ, പക്ഷെ അതൊന്നും പറ്റൂല. ഞാൻ എന്തായാലും ഈ കറക്റ്റ് ഡേറ്റിന് ഞാൻ നറുക്കെടുക്കും.
ഉം ഉം ഉം.
എനിക്ക് നാട്ടുകാരെ നാട്ടുകാരെ മുന്നിൽ പിന്നെ തലയുയർത്തി നടക്കാനുള്ളതാണ്.
ഇപ്പൊ നന്നായിട്ട് തല ഉയർത്തി നടക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? അത് കേട്ടാ മതി. എന്റെ പൊന്നു കാക്ക, അവിടെ നിങ്ങൾ മാത്രം ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ അതിൽ നിന്ന് എടുക്കുമ്പോൾ അത്ര സമയം ചെലവഴിച്ചു, അപ്പൊ ഒരു ആ ഇത് കുഞ്ഞാൻ ചെയ്തതിൽ അത് തെറ്റാണ് എന്നുള്ളൊരു കാര്യം പറയും. പക്ഷെ അത് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നാസർക്ക് എടുത്തതിലാണ് പ്രശ്നം വന്നത്. സെയിം അവസ്ഥ. അത് തെറ്റടിയിലേക്ക് കൈ കടത്തുന്നു. എന്നിട്ടോ ഈ പ്രൈസ് വീണ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓരോ ആളുകൾ പുറത്തേക്ക് കൊണ്ടുവന്നില്ലേ? പോരെ, ജനങ്ങളുടെ പൈസ അല്ലേ ഇതിൽ കൊണ്ടുപോയിട്ടുള്ളത്. നിങ്ങൾക്കതൊരു പേപ്പറായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഓരോ മനുഷ്യന്മാരുടെ വേർപ്പ് തുള്ളികളാണ് ആ കിടക്കണത്. അവർക്ക് ദണ്ണ ഉണ്ടാവും, അവർക്ക് സങ്കടം ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് പല യൂട്യൂബർമാര് ശബ്ദിച്ചത്. ഇപ്പോ ഇങ്ങനെ ഒരു നിയമമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ഒരു ലോട്ടറി ആക്ട് ചെയ്യാൻ പാടില്ല എന്നുള്ളത് കുറെ ആളുകൾക്ക് അത് മനസ്സിലായല്ലോ. ഇനി ഇതിന്റെ പിന്നാലെ നടക്കുന്നതിന് പകരം റീ നറുക്കെടുപ്പ്, വേറെ പോംവഴിയൊന്നുമില്ല.
ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഞാനിപ്പോ ഈ വീഡിയോ ചെയ്തപ്പോ എനിക്കുണ്ടായ മൂന്നാല് ഡൗട്ട് ഞാനൊന്ന് ചോദിച്ചോട്ടെ. അപ്പം ഏഹ്, നി- കഴിഞ്ഞ ദിവസം ഈ ഷാഫി മുഹമ്മ മുഹമ്മദ് ഷാഫി വയനാട് എന്ന് പറയുന്ന പുള്ളി ഒരു ചാനലിനകത്തുനിന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അതൊരു മൂന്ന് മിനിറ്റ് വീഡിയോ. ആ വീഡിയോക്കകത്ത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആഹ്, എന്റെ നിങ്ങ- എനിക്ക് കിട്ടിയിട്ടുള്ള ആ വീടിന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കണക്ക് വാല്യൂ ഇല്ല, മുപ്പത് ലക്ഷം രൂപയുള്ള ആ വീടിന്റെ വില.
ആ ഉം ഉം ഉം
അപ്പം ടോട്ടൽ നിങ്ങൾക്ക് പിരിഞ്ഞു കിട്ടിയ ടിക്കറ്റ് നിങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടായിരുന്നു എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് ടിക്കറ്റ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
കറക്റ്റ്.
ആ അല്ലേ, അതാ ഞാൻ കണ്ടത്. അപ്പൊ അതിനകത്ത് അപ്പം എമൗണ്ട് വെച്ച് നോക്കുമ്പോഴത്തേക്കിന് എൺപത്തിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയാണ് പിരിവ് വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ.
ആ അപ്പം ഈ ഒരു ജിംനിയുടെ വിലയും ഏഹ്, നാല് ഗോൾഡ് കോയിനും ആക്റ്റീവ ബുള്ളറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒരു ഇരുപത് ലക്ഷം രൂപ.
ആ
പിന്നെ വീടിന്റെ വില എല്ലാം കൂടെ ആകുമ്പോൾ ഒരു അമ്പത്. അപ്പൊ അതിനകത്തുനിന്ന് ബാക്കി മിച്ചം വരത്തില്ലേ? എനിക്കൊരു ഡൗട്ട് തോന്നിയതാണ്, മിച്ചം വരത്തില്ലേ? അപ്പം അതിന്റെ കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല,
ഇല്ല, ഇയാ ഇയാളെ ഇയാളെ കടം വീടിയിട്ടില്ല.
കടം വീട്ടിയിട്ടില്ല.
ഇല്ല, ഇയാളെ കടം വീടിയിട്ടില്ല. കാരണം ഇയാൾക്ക് ഒന്ന് ഇയാള് ഒന്നര കോടി ഉറുപ്പ്യാണ് ഇയാൾക്ക് കടമുള്ളത്.
ആ ഒന്നര അപ്പൊ ഈ ഒന്നര കോടി റുപ്യയാണോ നമ്മൾ ഈ ഒരു വീട് വെച്ചിട്ട് ഇത് ചെയ്യാനായിട്ടിരുന്നത്? അതൊന്നും ചീറ്റിംഗ് അല്ലേ? കാരണം നമ്മുടെ കയ്യിരിക്കുന്ന മുതലിന് അത്രയും വാല്യൂ ഇല്ലല്ലോ.
ഏത്? അല്ല, ഇയാള് പറഞ്ഞത് ഇയാള് പറഞ്ഞത് ഒന്നര കോടിയാണ്.
പുള്ളിയുടെ കടമെന്ന് പറയുന്നത് ഒന്നര കോടിയാണ്.
ഇന്നോട് ആ ഇയാൾ ഇന്നോട് പറഞ്ഞത്.
ആ
കാരണം ഞാൻ ഇവർക്കൊക്കെ വിളിച്ച റെക്കോർഡും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ കയ്യിലുണ്ട്.
ഉണ്ട്. ആ അല്ല, ഇപ്പൊ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഞാൻ ഉൾപ്പെടെ ഞാൻ ഉൾപ്പെടെ നിങ്ങൾക്കെതിരെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഏഹ് ഫുള്ള് ആ ഫുള്ളുണ്ട്.
അപ്പം ഞാൻ ആ ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ.
അതെ,
അത് പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് ഞാൻ എനിക്ക് എനിക്ക് ചെയ്തപ്പോൾ തോന്നിയ രണ്ട് മൂന്ന് ഡൗട്ടാണ് ഈ കാര്യങ്ങൾ. ഈ ഡൗട്ടിനകത്ത് നിങ്ങൾ അപ്പൊ അവരുടെ കയ്യിലിരുന്ന ആ ഒരു പ്രോപ്പർട്ടിക്ക് ഇത്രയും റേറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് ഒന്നര കോടി രൂപ കിട്ടാനായിട്ട് അപ്പൊ നമ്മൾ അവരുടെ കൂടെ അത് കൂട്ട് നിൽക്കുമല്ലേ?
ആ
അത് അതിന് അതിനകത്ത് എന്തെങ്കിലും ഇതുണ്ട്? ഇപ്പം ഇക്ക ഇക്ക ഫേസ്ബുക്കിലൊക്കെ നല്ല റീച്ചുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ അവർ ടിക്കറ്റ് പോയതിന്റെ എൺപത് ശതമാനവും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് തന്നെ ആയിരിക്കും.
ഉം.
അല്ലാതെ ഇപ്പൊ ഈ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞു, പിന്നെ കെ എൽ ബ്രോ ചെയ്തെന്ന് പറഞ്ഞാലും മുകേഷ് ചെയ്തെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് കിട്ടുന്ന അത്ര ഇമ്പാക്ട് നിങ്ങൾ ഇത്ര ജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കുന്ന ഒരു രീതിയൊന്നും വെച്ചിട്ട് ആ ആ ഒരു രീതി തന്നെ ഇത് പോയിട്ടുള്ളത്.
നൂറ് ശതമാനം ഉറപ്പാ.
ഉം
അപ്പം ആ ആ ഒരു ഇപ്പൊ ഞാൻ വിൽക്കുന്ന ഒരു സാധനത്തിന് പത്ത് രൂപ വിലയുള്ളെങ്കിൽ ഞാനത് മുപ്പത് രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കിന് അത് ബുദ്ധിമുട്ടല്ലേ? അത് നമ്മളിപ്പം ഞാനത് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്.
ഇത് ഇതില് ഇതില് ഞാൻ മാത്രല്ല വീട് ചെയ്തിരിക്കണേ, ഇതില് പിന്നെ ഒന്ന് ആ ഒമ്പത്
അല്ല, അത് എനിക്കറിയാം എനിക്കറിയാം ആരൊക്കെ ചെയ്തിട്ടുണ്ട് അറിയാം. മൂന്നാല് പേര് മറ്റൊരു പെൺകൊച്ച്
പക്ഷെ ഇത് വിഷയം വന്നപ്പോ നിങ്ങളുടെ മണ്ടയിലാണ് വന്നത്.
കാരണം
ഏറ്റവും മണ്ടത്തരം നിങ്ങൾ കാണിച്ചത് ആ ഞെറുക്കെടുക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
വന്നത്.
അവിടെ ഉള്ള ആരെങ്കിലും വിളിച്ചിട്ട് അത് എടുപ്പിച്ചാൽ മതിയായിരുന്നു.
പൊന്നാര പൊന്നാര ബ്രോ, പൊന്നാര സുഹൃത്തെ, ഇത് അത്രയും ആൾക്കാരടിയിൽ നിന്ന് നമ്മളോട് ഇവര് നറുക്കെടുക്കാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ?
ഉം. അതെ
മുപ്പത് ലക്ഷം രൂപ പോലും വാല്യൂ ഇല്ലാത്ത ആ വീട് കാണിച്ചുകൊണ്ടാണ് ഇവർ നറുക്കെടുപ്പ് നടത്തിയത്. ഓക്കെ, അതായത് എൺപത്തിമൂന്ന് ലക്ഷത്തി ചില്ലറ ഇവർക്ക് അതിൽ നിന്ന് പിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതില് ആകെ ചെലവ് വന്നിട്ടുള്ളത് അൻപത് ലക്ഷത്തിന് താഴെ. ബാക്കി മുപ്പത്തിമൂന്ന് ലക്ഷം അല്ലെങ്കിൽ മുപ്പത് ലക്ഷം അയാളുടെ പോക്കറ്റിൽ വീണു. അപ്പൊ ഒരു വലിയ ചതിയല്ലേ ചതിച്ചത് എന്ന് പറഞ്ഞപ്പോ കുഞ്ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഒന്നര കോടി രൂപയാണ് ആളുടെ കടം. ആളുടെ കടം ഇപ്പോഴും വീട്ടിൽ തീർന്നിട്ടില്ല എന്നുള്ളത്. അതായത് ഒന്നര കോടി രൂപയാണോ ടാർജറ്റ് വെച്ചിരുന്നത്? അപ്പൊ എത്രത്തോളം ഉണ്ട് ഇത്തരം നറുക്കെടുപ്പിന്റെ പിന്നിലുള്ള ചതി എന്ന് നിങ്ങൾ മനസ്സിലായില്ലേ? ചില ആളുകൾ ചില പ്രോഡക്റ്റ് കൊടുത്തിട്ട് അതിന്റെ കൂടെ ഈ ഒരു സംഭവം കൊടുത്ത് പറ്റിക്കുന്ന പരിപാടി ഉണ്ട്. ഇതും ഇത് തന്നെയാണ് പരിപാടി. മുപ്പത് ലക്ഷം രൂപ പോലും വാല്യൂ ഇല്ലാത്ത ആ ഒരു വീട്, ആ വീട് കാണിച്ച് ഒന്നര കോടി ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി എന്നുള്ളത് കൊള്ളാം, വെരി ഗുഡ്. എവിടെ വിജിലൻസ്, എവിടെ വിജിലൻസ്? എന്തായാലും കുഞ്ഞാനെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കുകയും പോലീസ് സ്റ്റേഷനിൽ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞാന്റെ ഭാഗത്തുണ്ട ഒരു സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നറുക്കെടുപ്പിൽ പങ്കെടുത്ത് അതിൽ കൈയിട്ടെടുത്തതിന്റെ വിഷയം മാത്രമാണെന്ന് ആൾ വിചാരിച്ചിട്ടുള്ളത്. പക്ഷെ ഇതൊന്നല്ല വിഷയം. ലോട്ടറി ആക്ട് പ്രകാരമുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഈ വീഡിയോസ് ഇഷ്ടം പോലെ ലോയേഴ്സിന്റെ കയ്യിലെത്തിയിട്ടുണ്ട്. ഈ ലോയേഴ്സ് തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ തന്നെ വലിയ പ്രശ്നമാണ്. മിക്കവാറും സ്വമേധയാ ഹൈക്കോടതി തന്നെ ഇടപെടലുകൾ നടത്താനുള്ള സാധ്യതയുണ്ട്. സർക്കാരിന് ഇവിടെ ഒരുപാട് പൈസ കിട്ടേണ്ട ഒരു വിഷയമാണിത് അല്ലെ? ഒരുപാട് ടാക്സും കാര്യങ്ങളൊക്കെ അതൊക്കെ ഏത് രീതിയിൽ എന്താക്കി എന്നൊക്കെ അന്വേഷണങ്ങൾ വന്നാലേ പറയാൻ പറ്റുള്ളൂ. Very good, keep going.
എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ് ജനങ്ങള്.
അതെ.
ഞാൻ ഇപ്പോ ഞാൻ ഇപ്പൊ അത് ഈ വീഡിയോ പിന്നെ പോലീസ് എന്നെ വിളിച്ചിരുന്നു, ഞാൻ അത് കാട്ടിക്കൊടുത്തു. ഇതാണ് എന്റെ വീഡിയോ.
ഉം,
ഏ ആ ഇതാണ് എന്റെ വീഡിയോ.
ആണോ? ആ.
ഞാൻ ലൈവ് എടുത്തു, ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഏഹ് എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ പേരിലൊരു പരാതി വന്നിട്ടുണ്ട്. ഏഹ്
ഉം, ഉം.
എന്താണ് അതിൻ്റെത്? ഇതാണ് എന്റെ വീഡിയോ. അപ്പോ പത്ത് മുന്നൂറ് ജനങ്ങളെ മുന്നില്, അതും കൊടുക്കുക പറഞ്ഞൊരു നാട്ടില്, എന്ത് അല്ലെങ്കിൽ തന്നെ ഈ കൊടുക്ക
ഇല്ലിക്ക, മുന്നൂറ് ജനങ്ങളൊന്നും അതിനകത്ത് ഇല്ലായിരുന്നു, ഞാൻ കണ്ട്.
അവിടെ അല്ലടാ, അത് പെരന്റെ ഹാളാണത്, അത് പെരന്റെ ഹാളാണ്.
ആ ആ ആ നിങ്ങൾ
കാരണം മഴ നാല് നാല് ദിവസമായിട്ട് അവിടെ മഴയാണ്.
ഉം, ഉം, ഉം,
നാല് ദിവസമായിട്ട് അവിടെ പെരും മഴയാണ്. കാരണം പെരും മഴയും കാറ്റും അങ്ങനെയാണ് അവിടുത്തെ സ്ഥലം. ഉം അങ്ങനെ നമ്മൾ ഇതിന്റെ മുന്നേ അവിടെ ഓരോ പെരന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്.
ഉം, ഉം, ഉം.
ഈ ഗ്രൗണ്ടിൽ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടി വെക്കാനുള്ള പരിപാടിയായിരുന്നു. കറണ്ട് എന്ന് പറഞ്ഞ സാധനമില്ല. കാരണം നമ്മൾ ലൈവ് ഇട്ടപ്പോ അവിടെ കറണ്ട് പോയത് വരെ ഈ വീഡിയോയിലുണ്ടാവും.
കറണ്ട് പോയിട്ടുണ്ടായിരുന്നു.
കാരണം എന്താണ്, ആ അവിടെ ജനറേ ജനറേറ്റർ കൊടുങ്ങാണ്ടാണ് ഇത് ഇതാക്കിയിരിക്കുന്നത്,
ഉണ്ട് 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 ഉണ്ട്. ഉം, ഉം, ഉം.
വെച്ചിരിക്കുന്നത്. ഈ ജനറേറ്ററിനെ ഇടക്കിടക്ക് ഓഫ് ആവും.
ആ
ഒരു നാല് ദിവസമായിട്ട് ആ ഭാഗത്ത് കറണ്ട് ഇല്ല.
ഓക്കെ.
ഏ അങ്ങനെ ഈ പെരന്റെ പിന്നെ ഉള്ളിൽ വെച്ചാണ്ട് ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മള് സിറ്റ് ഔട്ടിൽ വെച്ചുകൊണ്ടാണ് ഇത് ഇതാക്കിയത്.
ഇതൊന്നും ജനങ്ങൾക്ക് അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളല്ല. ജനങ്ങൾക്ക് അറിയേണ്ട കാര്യം ഒന്നാണ്, താങ്കൾ അത് അത് ചെയ്തു എന്നുള്ളത്. താങ്കൾ പല വീഡിയോയിലും പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അങ്ങനെ ഒട്ടിച്ചത് എടുക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ എന്തെങ്കിലും ഗമ്മ് വേണ്ടെന്നാ, കീറിയിട്ടുണ്ടാവണ്ടേന്നൊക്കെയാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ പോയാലും മനുഷ്യന്മാരെ കൺവിൻസ് ചെയ്യിക്കാൻ പറ്റില്ല. കാരണം അത് എടുത്ത സമയം, അത് നാസർക്ക് എടുത്ത സമയം, ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. അതൊക്കെ കൂടാതെ ഒരാളെ അതിന്റെ ഇടയിൽ നിന്ന് വിളിച്ച് ആ ബുള്ളറ്റ് എടുത്തു കൊടുക്കുന്ന സമയത്ത് അയാളുടെ കൈയുടെ ഉള്ളിൽ നിന്ന് എടുക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ, അതൊക്കെ ജനങ്ങൾ പുറത്തേക്ക് പറയുന്ന രീതിയൊക്കെ നിങ്ങൾ നോക്കണം. കമന്റ് ബോക്സ് നോക്കണം. അത് വിരലിന്റെ ഇടയിൽ വെച്ചത് തന്നെയല്ലേ എന്നുള്ള ഡൗട്ടുകളിലേക്ക് പോയി എന്നുള്ള സുതാര്യമായിരിക്കണം. ഇത്തരം ചതികളാണെങ്കിൽ പോലും അത് സുതാര്യമല്ല. നിലവിൽ ചതി തന്നെയാണിത്. എത്രയോ ആളുകളുടെ കയ്യിൽ നിന്നുള്ള പൈസയാണ് ഇപ്പൊ നിങ്ങളുടെ ആ ഒരു പെട്ടിയിലേക്ക് വന്ന് വീണിട്ടുള്ളത്. ആകെ കിട്ടുന്നത് നാലഞ്ച് ആൾക്കാർക്ക് ഒരു പ്രൈസ് കിട്ടും. ആളുകൾ ഭാഗ്യപരീക്ഷണം എന്ന മണ്ടത്തരത്തിൽ കൊണ്ട് കായിടുന്നതുകൊണ്ട് തന്നെയാണ്, പൊട്ടത്തരത്തിൽ പോയി വീഴുന്നത് കൊണ്ട് തന്നെയാണ് ഈ പൈസ പോണത്. പോട്ടെ, ശരിയാ. പക്ഷെ എന്നാൽ പോലും അതിൽ ഈ ഒരു രീതിയിലുള്ള നറുക്കെടുപ്പുണ്ടല്ലോ. ഇപ്പൊ കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെയായിരിക്കണം നറുക്കെടുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കൊട്ടയിലിട്ട് തിരിച്ചിട്ടൊക്കെ. അതും തെറ്റാണ് എന്നുള്ളതാണ്. ഇതൊരു തെറ്റായ കാര്യമാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒരു ബോധം അവർക്കില്ല. അത് കേരള ഗവൺമെന്റിനെ അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റിനെ നമ്മളെ നിയമത്തെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്, അത്ര തന്നെ.
ഏ
ഓക്കെ ഓക്കെ ഇത് ആ അത് മനസ്സിലാക്കാം. ഇപ്പൊ ഇപ്പം ഇപ്പം നിങ്ങൾ ഇതിനകത്ത് ഒരു മെയിൻ ഒരു ആളായിട്ട് എല്ലാവരും കാണാനുള്ള കാരണം ഒന്ന് ഈ ഞറുക്കെടുത്തതിനകത്ത്, അതായത് നിങ്ങൾ കൈയിട്ടെടുക്കുന്നതിനകത്ത് പറ്റിയൊരു മിസ്റ്റേക്കാ. രണ്ട്,
അതെ,
അത്ര അത്രേ ഉള്ളൂ. അതിപ്പോ ഏത് ഏതൊരാൾക്കും
ആ അത് അല്ല അല്ല അത് അത് അത്
ആ ഒരു സാധനം ഇല്ലെങ്കിൽ ഇത് ഇവിടെ ഒന്നും സംഭവിക്കത്തില്ല, ഇങ്ങനെ ഒരു ചർച്ചയെ വരത്തില്ല.
ആ അത് അല്ല, അത് മാത്രമല്ല, അത് അത് മാത്രമല്ല, അതിന് അതിന്റെ അല്ല അല്ല അത് അതല്ല ഞാൻ പറയട്ടെ.
അ- അതാണ് അതാണ് അതിന്റെ സത്യം. അതാണ്. ഞാൻ അത് വേണ്ട, ഇനി ഞാനല്ല, ഞാൻ എടുത്തിട്ടില്ല കൂട്ടിക്കോളി, ഇതൊന്നൊരു വിഷയം ഉണ്ടാവൂല.
ആ അല്ല അല്ല ഇക്ക ഇക്ക ഞാൻ ഞാൻ- അല്ല ഞാൻ ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ.
അത്
ഇപ്പൊ ഇക്ക അതിനകത്ത് നിന്ന് ഇത്രയും താന്നിട്ടൊരു സാധനം എടുക്കുന്നു. രണ്ടാമത് ഈ വി- ഈ ഏഹ്, ജിംനിയുടെ എടുക്കാനായിട്ടുള്ള മറ്റേ പുള്ളിക്കാരനും ഇതുപോലെ രീതിയിലാണ് എടുക്കുന്നത്.
ഉം,
ര- നിങ്ങൾ രണ്ടുപേരും എടുക്കുന്ന ഒരേ രീതിയിലാണ്. അതിനുശേഷം ബുള്ളറ്റ് എടുക്കുന്ന ആള് മുകളിൽ നിന്ന് എടുക്കുന്നത്.
ഉം,
അതിനുശേഷം നാലാമത് ആക്റ്റീവ എടുക്കാനായിട്ട് ഇടുന്ന ആള് അടിയിലേക്ക് കൈ ഇടുമ്പോഴത്തേക്കിന് തൊട്ടടുത്തിരിക്കുന്ന ആൾ അടിയിലേക്ക് കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കയ്യിൽ തട്ടി മാറ്റും. ഇക്ക ലൈവ് ഒന്നുകൂടെ നോക്കിയാൽ മതി. കയ്യിൽ തട്ടി മാറ്റും. ആണ് കയ്യിൽ തട്ടി മാറ്റി, അടിയിൽ കൈ ഇടണ്ടെന്ന് പറഞ്ഞ് കൈ തട്ടി മാറ്റി.
ഉം, ഉം,
ഇത് ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്കിടയിലേക്ക് സംശയം വരുന്നൊരു കാര്യം. ഇപ്പം രണ്ടുപേരും അടിയിലേക്ക് കൈയിട്ട് ബാക്കിയുള്ളവർ അടിയിലേക്ക് കൈയിടുന്നില്ല.
ഉം.
പിന്നെ ഇക്ക അതിനകത്ത് മിക്സ് ചെയ്യുമ്പോഴത്തേന് ഏറ്റവും മുകളിലിട്ടാണ് മിക്സ് ചെയ്യുന്നത്, താഴേക്ക് ഇക്കയുടെ കൈ പോകുന്നില്ല. അപ്പൊ മുകളിലോട്ട് മിക്സ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പോ ഒരു ബിരിയാണി എടുക്കുമ്പോഴത്തേന് മുകളിൽ മിക്സ് ചെയ്തിട്ട് ആ മിക്സ് ആയിരുന്നു നമ്മൾ എടുക്കുന്നത്. പക്ഷെ നമ്മൾ മുകളിൽ മിക്സ് ചെയ്തിട്ട് ഇക്ക ഏറ്റവും അടിയിലേക്ക് പോയിട്ടാണ് ഒരു സാധനം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള നമുക്ക് തോന്നുന്ന ഡൗട്ട്സാ. പിന്നെ ഈ ഏഹ്, ഈ ഈ ഇപ്പൊ പറഞ്ഞ നമുക്ക് ഈ പ്രൈസ് കിട്ടിയിട്ടുള്ള ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഈ സംഭവം ഇവർ മറച്ചു വെച്ച കാര്യവും സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആളുടെ അളിയനാണ് അവിടെ വൈറ്റ് ഷർട്ട് ഇട്ട് ടീഷർട്ട് ഇട്ട് അവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്ന, അപ്പം ഇത് പിന്നെ കൂടുമല്ലേ?
അല്ല, അ- അതിന്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
ഇത് ഇക്കൊക്കെ അറിയായിരുന്നു ഈ സംഭവം, ഇവർക്ക് രണ്ടുപേരും തമ്മിലുള്ള റിലേഷൻ ഉണ്ടായിരുന്നെന്നും ഇവരല്ലേ ഇവരുടെ ഫാമിലി ആയിരുന്നെന്നും മകന്റെ ഏഹ്, കൂട്ടുകാരനാണ് ഇത് അടിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ.
ഇത് എനിക്ക് അറിയുന്നല്ല. കാരണം ഇവര് ബന്ധമുണ്ട്, ഇവര് പിന്നെ കുടുംബക്കാരാണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇത് കിട്ടിയിട്ട് ഈ അടിച്ച ടീമുണ്ടല്ലോ, ഈ അടിച്ച ടീമിനെ തന്നെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം. ആ, വീടടിച്ച ആള് ഷാഫി.
ആ ഈ ഈ ഷാഫി എന്ന് പറഞ്ഞത് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഉം.
അതേപോലെ ഈ നാസർ ഖാനോട് ഞാൻ ചോദിച്ചു, നിങ്ങളത് അറിയോ ചോദിച്ചു. ഇയാളും പറഞ്ഞത് ഇന്നേ വരെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു മൂപ്പരും.
മൂപ്പരും കണ്ടിട്ടില്ല. ഉം.
അപ്പൊ ഈ നാസർ എന്ന് പറയുന്ന വ്യക്തി നല്ല മനുഷ്യന്മാരെ നന്നായിട്ട് അങ്ങോട്ട് ഹീനിപ്പിച്ചിട്ടുണ്ടല്ലോ. ഭയങ്കര മോശമായി പോയിട്ടോ. അതായത് സ്വന്തം മകന്റെ കൂട്ടുകാരനാണ് ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ളത്, ആളറിയില്ല പോലും. ഇവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. ഇതൊക്കെ കൂട്ടി വെക്കുമ്പോ എന്റെ പൊന്ന് പാണ്ടിക്കാട് കുഞ്ഞാനെ, അനക്കിത് എങ്ങനെ ഊരാൻ പറ്റുക? നിനക്ക് ഊരാൻ കഴിയാത്ത രീതിയിലാണ് നീ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒട്ടിച്ചു വെച്ചത് എടുത്തു എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കും. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. കാരണം അവരൊക്കെ കണക്റ്റഡാ. നിങ്ങൾക്ക് അവരെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ കുറച്ച് പാടാണ് മോനെ, കുറച്ചൊന്നല്ല, ഒന്നൊന്നര പാടാണ്. ഓഹ്, നിങ്ങളിത് എന്ത് തെളിയിക്കുന്ന പറയും, നിങ്ങളോട് തെളിയിക്കാനൊന്നും കഴിയില്ല. ഇത് ഇപ്പൊ എങ്ങനെയാണ് കിടക്കണത് അങ്ങനെ കിടക്കട്ടെ വിചാരിച്ചിട്ട് മുണ്ടാതിരിക്കുക നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അമ്മാതിരിയാണിത്, അമ്മാതിരി നല്ല കുഴി പോയിട്ട് വീണ് കിടക്കുന്നുണ്ട്, പൊന്തൂല പുറത്തേക്ക്.
അത് ഇവരും വന്നോണ്ടേയിരിക്കും.
എന്നിട്ട്
Because അത് ഈ ഒരു സബ്ജക്റ്റ് റീച്ചുള്ള കാര്യമാണ്.
നിങ്ങളെ ഇപ്പൊ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒരു ഏറ്റവും ഇത്രയും വലിയൊരു ചീറ്റ് ചെയ്ത ഒരാളായിട്ട് കാണുന്നത്. കാരണം അമ്പത് ലക്ഷം രൂപയ്ക്കകത്ത്
പിന്നെ നിങ്ങൾ സമൂഹത്തിന് ഇപ്പം നിങ്ങൾ സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ ഒരു പ്രൈമറി ഇൻകം, നിങ്ങൾക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോകേണ്ട ഒരു വ്യക്തിയല്ലേ? അപ്പൊ നിങ്ങൾ ബാധ്യസ്ഥനാണ് ഈ ഒരു സാധനം ക്ലിയർ ചെയ്യേണ്ടത്.
നമ്മളൊരു നറുക്കെടുക്കുമ്പോഴത്തേക്കിന് ആ നറുക്ക് നേരത്തെ ഒരു ടൈം നമ്മൾ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പം അതും അതൊരു പ്രോപ്പർ ആയിട്ടുള്ള സാധനമല്ല. നമുക്കൊരു ഇത്ര ഇത്ര മണിക്കൂറിന് മുമ്പ് അത് ക്ലോസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ നറുക്കെടുക്കുന്നത്. ഇപ്പൊ നറുക്കെടുക്കുന്നതിന് രണ്ടോ മൂന്നോ മിനിറ്റ് മുമ്പ് ഒരു മുപ്പത് എണ്ണം എടുത്തിടുന്നുണ്ട് ഒരാള്.
ആ അതാണ് പറഞ്ഞത്. അത് ഒരു ടൗണിൽ നിന്ന് പിന്നെ
ആ അത് അതെല്ലാം അതെല്ലാം ഈ പൈസ തന്നവരുടെ ജെനുവിനിറ്റി നഷ്ടപ്പെടുന്ന കാര്യമാണ്.
എന്താ എന്താ നാഗ്പട്ടോ ഓരോ ഓരോ നാട്ടിൽ തന്നെ ഉള്ള ഒരു സ്ഥലമാണത്.
പിന്നെ
ഉം.
ഏഹ് അപ്പൊ നാഗ്പട്ട് പറഞ്ഞ സ്ഥലത്ത് അവിടുന്ന് ഇതേപോലെ ഒരാൾ വരുന്നുണ്ട്, ഒരു ഷോപ്പുകാരനാണെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ഇട്ടു.
ഉം. അതൊക്കെയാണ് ഇതിനകത്ത്.
ഏഹ്
പറഞ്ഞ ഇത്രയും തെളിവുകൾ വെച്ചിട്ട് ഇല്ലടാ ബിച്ചു, ഇത്രയും തെളിവുകളെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു വീഡിയോ ഇട്ടല്ല നാട്ടുകാരുടെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കാനോ ഇതൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളെല്ലാവരും കൂടെ എടുത്തിട്ട് വലിച്ചേറാൻ നോക്കും.
ഉം. ഇപ്പൊ ഞങ്ങളിപ്പം ഇക്കയെ കുറിച്ച് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുള്ളതിനകത്ത് പോരായ്മകൾ എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾ പറഞ്ഞതിനകത്ത് ശ- ശ- തെറ്റാണ് തെറ്റാണ് നിങ്ങളുടെ കയ്യിൽ ഇത്രയും തെളിവുകളും കാര്യങ്ങളും ഉണ്ട് എന്ന് നിങ്ങൾ പുറത്ത് കാണിച്ചെന്ന് ഉറപ്പായിട്ട് ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും.
അപ്പം അതായത് നിങ്ങളെ വിളിച്ച് ചോദിക്കാൻ ഒരു മര്യാദയുണ്ട്. നമ്മൾ ഇത്രയും വീഡിയോ ചെയ്താണെങ്കിൽ നിങ്ങളെ വിളിച്ച് അതെ
വിവി, ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രമാത്രം തെളിവുകൾ ആളുടെ കയ്യിലുണ്ടെങ്കിൽ എന്ത് തെളിവാണ് മനസ്സിലാവുന്നില്ല. അതായത് നറുക്കെടുപ്പ് നടക്കുന്ന സമയത്ത് കുറച്ച് ടിക്കറ്റ് ഒരാൾ കൊണ്ടുവന്ന് ഇട്ടു, അതെന്ത് തെളിവാണ്? അതൊന്നും തെളിവല്ല. ഇവിടെ എന്താണ് തെളിയിക്കേണ്ടത്? ഇവിടെ കുഞ്ഞാ നറുക്കെടുക്കുന്ന സമയത്ത് എന്തിനാണ് ഇത്രമാത്രം സമയം അവിടെ ചെലവഴിച്ചത്? നാസർക്ക് എന്തിനാണ് ഇത്ര സമയം ചെലവഴിച്ചത്? ഈ പറയുന്ന ആളുകളൊന്നും നാസർക്ക് അറിയില്ല എന്ന് പറഞ്ഞത് എന്തിനാണ്? ഇതൊക്കെയാണ് ഞങ്ങൾക്ക് തെളിയിക്കേണ്ടത്. ഇനി തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും ചേർന്നുണ്ട് വീണ്ടും ഒരു നറുക്കെടുപ്പ്. നിങ്ങളും ഇപ്പൊ ഇയാളെ വിളിക്കണ സമയത്ത് പറയേണ്ട കാര്യം അതായിരുന്നു, എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു നറുക്കെടുപ്പ് അങ്ങോട്ട് വീണ്ടും നടത്തുക.
ഷാഫിനെ വിളിച്ച് പറയാ, പൊന്നു മോനെ ഇതിപ്പോ ആകെ പ്രശ്നമായിരിക്കണം, ഒന്നും കൂടി നറുക്കെടുക്കാൻ പോവാട്ടാ എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് വീണ്ടും നറുക്കെടുക്കുക. അതേ വേറൊരു രക്ഷയില്ല മോനെ, വേറൊരു രക്ഷയില്ല. പാണ്ടിക്കാട് കുഞ്ഞനെ നിന്ന് ഊരണമെന്നുണ്ടെങ്കിൽ അത് മാത്രമേ ഉള്ളൂ മോനെ, വേറെ ഒരു പോംവഴി ഉണ്ടാവില്ല. തെളിവ് എന്നൊരു സാധനം അവിടെ സി സി ടി വിയും ക്യാമറയും കാര്യങ്ങളൊക്കെ വേണം. അതുകൂടാതെ അതിൽ ഇത് ഇടുന്ന ആദ്യം മുതൽ അവസാനം വരെയുള്ള വീഡിയോ വേണം. ഒന്ന് മുതൽ അതിൽ എത്ര ടിക്കറ്റ്, എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പതോ അത്രല്ലേ, അത്രയും ടിക്കറ്റ് അതിലേക്ക് വീഴുന്ന ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അങ്ങനെയെങ്കിലും കാണിക്കണമായിരുന്നു. കാണിക്കണം ആയിരുന്നു അല്ല, കാണിക്കണം. ഇനി ക്രിയേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഇനി ഒരു രക്ഷയില്ല.
നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യും.
നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്ത് വിളിക്കും,
അല്ല നിങ്ങൾ
ബ്രോ
യാതൊരു സംശയമില്ല ഇതിനകത്ത്.
നിങ്ങളുടെ കരിയർ നിങ്ങളുടെ ഇതൊന്നും ഇല്ലാതാക്കേണ്ട ആവശ്യം നമുക്കില്ല.
ബ്രോ നിക്ക് ബ്രോ, ഇതിന്റെ ഈ ഫസ്റ്റ് സെക്കൻഡ് പ്രൈസ് അടിച്ചോന്റെ പിന്നെ കോൾ റെക്കോർഡിങ്ങും അതേപോലെ ഞാൻ ഫസ്റ്റാണ് ഇവർക്ക് വിളിക്കുന്നത് കേട്ടോ എന്റെ ലൈഫിൽ.
ആ പറഞ്ഞോ. ഓ
അതും പിന്നെ എന്താണ് സായി പറഞ്ഞു ഇതുവരെ ഈ ഫസ്റ്റ് സമ്മാനം കിട്ടിയവരെ ഇത് കോൺടാക്ട് ചെയ്തിരിക്കണോ ചോദിച്ചു. ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഈ നാസ്രാഖാന്റെ ഒരു നമ്പർ വാങ്ങിയാണ്ടാണ് ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്യുന്നത്. ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചാണ്ട് ഈ പിന്നെ രണ്ടാമത് കിട്ടിയ ആൾക്കും ഞാൻ വിളിച്ചു, മറ്റേ സെക്കൻഡ് പ്രൈസ് കിട്ടിയ ആൾക്കും ഞാൻ വിളിച്ചു, ഫസ്റ്റും സെക്കൻഡും കിട്ടിയ ആൾക്ക് ഞാൻ വിളിച്ചു.
ഉം
ഞാൻ വേണമെങ്കിൽ ആ റെക്കോർഡ് ഞങ്ങൾക്ക് തരാം.
ഉം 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 ആ
ഏഹ് അതിലെന്താണ് അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉണ്ടാവുമല്ലോ ഫസ്റ്റ് പ്രൈസ് അടിച്ചാലും സെക്കൻഡ് പ്രൈസ് അടിച്ചാലും എന്താണ് പറയണത് എന്നുള്ളത്.
ഉം
ഉം ഉം.
ഏഹ് പക്ഷെ നിങ്ങൾ
ഉം. അല്ല, ഇപ്പൊ ഫസ്റ്റ് പ്രൈസ് അടിച്ചവന് വീഡിയോ ചെയ്തിട്ട് സെക്കൻഡ് പ്രൈസ് അടിച്ച ആളുടെ നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല.
അല്ല, ഓന്റെ റെക്കോർഡിന്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് വിട്ടു തരാം. ഓ എടുത്തത് എവിടുന്നാണ്, ഓ ഇതാക്കിയത് എവിടുന്നാണ്, കംപ്ലീറ്റ് ഡീറ്റെയിൽ ഉണ്ട്, അതിലോ പറയുന്നുണ്ട്.
ആ വിട്ടോ. ഓ അത് അത് നിങ്ങളുടെ കാര്യം, നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും അയച്ചു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മളും ചെയ്യും. നിങ്ങൾ പ- ആ പറയുന്ന
ഞാൻ
തീർച്ചയായും.
കാര്യം ചെയ്യുന്ന കാര്യം സത്യമാണെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും.
പിന്നെ
അല്ല നി- അല്ല നിങ്ങൾ അതിനകത്ത് നിങ്ങളെ വട്ടത്തിലിട്ട് ആക്രമിച്ചെന്നോ അങ്ങനെ ചിന്ത വേണ്ട.
പക്ഷേ നമുക്ക് അങ്ങ അങ്ങനൊന്നുമില്ല. അങ്ങനെ അങ്ങനാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ അടുത്ത് ഇത് ചോദിക്കണം.
അതിനുള്ള നൂറ് ശതമാനം നമ്മൾ
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നമുക്ക് അടുത്തൊരു കണ്ടന്റ് എടുത്ത് വെച്ച് നിങ്ങളുടെ പേരിലങ്ങ് അടിച്ചു വിട്ടാൽ മതിയല്ലോ. അങ്ങനല്ല, ഇപ്പൊ നിങ്ങൾ പറ
ഞാൻ ആദ്യം നിങ്ങൾക്ക് അഗേൻസ്റ്റ് ഒരു വീഡിയോ സഹായി ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത്തെ വ്യക്തി ഞാൻ എന്റെ വീഡിയോ ഏകദേശം രണ്ടര ലക്ഷം പേരെ കണ്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
ഞാനാണ്, വൈഫാണ്.
ഓക്കെ പറഞ്ഞു.
ആ ആ ആ പറ.
നിങ്ങൾ എവിടെയുള്ള ആൾക്കാരാണെന്നൊന്നും എനിക്കറിയില്ല.
ആ ഓക്കെ.
ഞാനിതിൽ നമ്പറാണ് കാണുന്നത്, സേവ് അല്ല. കുറച്ചു നേരമായിട്ട് ഞങ്ങളെ വോയിസ് കേൾക്കണുണ്ട്, കാരണം ലൗഡ് സ്പീക്കർ, ഞാൻ ഫുഡ് കഴിക്കാൻ ലൗഡ് സ്പീക്കറിലാണ്.
ഓ ഓ ഓ ഓ
ഏഹ് പക്ഷെ ഞാൻ എന്താ പറയണത് അറിയോ, നമ്മളാ നമ്മളെ എന്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വിശ്വസിക്കാത്തൊരവസ്ഥ.
ഓ
കാരണം ജനങ്ങൾ പറയണില്ല. കാരണം ആ ഒരു വീഡിയോ കാണുമ്പോഴുള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു അഞ്ച് സെക്കൻഡ് നൃത്തം കാണുമ്പോഴുള്ള തോന്നലാണ്, അതാണ് ജനങ്ങൾക്ക്.
ആ. അത് മാ- അത് മാ- അത് മാത്രമല്ല ത- വേറെ കുറച്ച് അതിനകത്ത് ഞാനിപ്പോ ഇക്കയോട് പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അതിനകത്തുണ്ട്.
ഉം.
ഇപ്പൊ ഞാൻ ഉൾപ്പെടെ ഇതിനെതിരെ വീഡിയോ ചെയ്തോണ്ട് ഇന്നലെ വരെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെ.
ഉം.
ഇന്നും എനിക്ക് അടുത്ത് വെച്ചാൽ എനിക്കത് ബിച്ചു ബിച്ചു സ്ട്രോക്ക് എന്ന് പറയുന്നത്,
നിങ്ങളെ ഏതാണ് നിങ്ങളെ ഇത് നിങ്ങളെ ചാനൽ ഏതാ?
ബിച്ചു സ്ട്രോക്ക് ഒരെണ്ണം വി വി here.
മറ്റേ ഒരെണ്ണം വി വി here എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ കോണ്ടന്റ്
ആ, നിങ്ങള് ഒരുപാട് വീഡിയോ ചെയ്ത ഒരാളാണോ ഇതിനെ കുറിച്ച്?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ കണ്ട് ആ അപ്പൊ അതാ ഞാൻ പറഞ്ഞത്.
ആ, ഞാൻ ഇന്നലെ കണ്ടിരുന്നു കണ്ടു.
അപ്പൊ വീണ്ടും എടുത്ത് വെച്ച് ഈ പുള്ളിയുടെ പേരെടുത്ത് വെച്ചിട്ട് അടുത്ത കണ്ടന്റ് ഉണ്ടാക്കാനോ അങ്ങനെ വേണ്ടിയിട്ടല്ല. പുള്ളി ഇപ്പൊ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളിയുടെ കയ്യിൽ എന്തൊക്കെയോ തെളിവും അതായത് സംസാരിച്ച കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. പുള്ളി ഡയറക്റ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ചീത്തവിളിയാവുമെന്ന് പറഞ്ഞു.
അങ്ങനെ ഒരുപാട് ഒരുപാട് കുടുംബം അതുകൊണ്ട് കഴിച്ചിലായി. ഏതായാലും അൽഹംദുലില്ലാ റാഹത്തായി. നമ്മളെ കണ്ണീര് അങ്ങനെ പോണുണ്ട്. ഞാൻ കരയണ എന്റെ കണ്ണീരും എന്റെ പ്രാർത്ഥനയുണ്ടെങ്കിലോ എന്നെങ്കിലും ഒരു ദിവസം ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾ അറിയും.
ഓക്കെ, ഇതിൽ സത്യാവസ്ഥ അറിയാനോ അറിയിക്കാനോ നിങ്ങളെ കൊണ്ട് കഴിയില്ല. അത് ആദ്യം മനസ്സിലാക്കുക.
രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ വിവിയും ബിച്ചും പറയുന്ന കാര്യം എന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം നിങ്ങളുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. ആ നൂറ് ശതമാനം കൂടെ നിൽക്കാൻ നിങ്ങളെ കൊണ്ട് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. കാരണം ഇവർ വാക്കുകൊണ്ട് പറയുന്ന ഈ കാര്യങ്ങളൊന്നും തെളിവല്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ആ വീഡിയോയിൽ ഇതാ ഇത്ര സെക്കൻഡ് അവിടെ കുനിഞ്ഞു നിന്നത് തന്നെ വലിയ മിസ്റ്റേക്കാണ്. ഇവരിന് എന്ത് പറഞ്ഞാലും അടച്ചോ നാളെ ഇത് തെളിയിക്കുന്നു പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് നിങ്ങളാണ് തെളിയിക്കേണ്ടത്. പക്ഷെ നിങ്ങളെ കൊണ്ട് തെളിയിക്കാൻ ഇതിനെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. അതൊരു വലിയ ഒരു മിസ്റ്റേക്ക് അവിടെ പറ്റിയിട്ടുണ്ട്. അത് നിങ്ങളേക്കൊന്ന് മിസ്റ്റേക്ക് പറ്റിയാണ്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തതാണെന്ന് ഈ മനുഷ്യന്മാര് വിശ്വസിക്കൂല. ഈ ഞാനടക്കം ഞാൻ ആ വീഡിയോ കണ്ടതാ. ആ വീഡിയോയിലുള്ള മിസ്റ്റേക്ക് കാരണം നമ്മളിപ്പോ ഒരു തെളിവായിട്ടൊരു കാര്യം അവിടെ കിടക്കല്ലേ, ഒന്നും പറയാൻ പറ്റൂല. ആ ഒരു രീതിയിലാണ് ഇപ്പൊ കിടക്കണത്. ഓക്കെ, അതിന്റെ ഇടയിൽ കോള് വന്നപ്പോ ഇതിന്റെ ഫ്ലോ പോയിട്ടുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളെ കൊണ്ട് തെളിയിക്കാൻ കഴിയില്ല. അതൊന്നാമത്. രണ്ടാമത്തെ കാര്യം, ഇത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു ലോട്ടറി ഗാംബ്ലിംഗ് പരിപാടി തന്നെയാണ്. അത് ശരിയായ ഒരു കാര്യമല്ല. ഇനിയെങ്കിലും മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ആരും പോയി പെടാതിരിക്കുക. പിന്നെ വേറൊരു സാധനം ഉണ്ട്, ഒരു വലിയ ചതി എന്നൊരു സാധനം. അതായത് ചായപ്പൊടിയോ അല്ലെങ്കിൽ പുതപ്പോ ഒക്കെ ഇവർ സെയിൽ ചെയ്യും. അതായത് ഇതിന്റെ കൂടെ ഒരു ടിക്കറ്റ് ഫ്രീ, ഇത് ഒരു കോടിയുടെ വീടാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ചായപ്പൊടിക്ക് അത്ര വാല്യൂ ഉണ്ടാവില്ല, രണ്ടായിരം മൂവായിരം ഒന്നും വാല്യൂ ഉണ്ടാവില്ല. എന്നാൽ ആ ഒരു വിലയൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് വിൽപ്പന നടത്തിക്കൊണ്ട് ചെയ്യുന്ന ഒരു ചതിയും കൂടിയുണ്ട്. ഇതൊക്കെ ചതിയാണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് പോകുന്നത് അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം അല്ലെങ്കിൽ രണ്ടായിരം ആണെന്ന് വിചാരിച്ചിട്ട് കിട്ടുമ്പോൾ വലുത് കിട്ടുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവർ ഒന്നോ രണ്ടോ ആളുകൾക്ക് വിറ്റിട്ടല്ല ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. അത് ആയിരമോ പതിനായിരമോ ആളുകൾക്ക് ഇത് വിൽപ്പന നടത്തിയിട്ടാണ്. പല രീതിയിലുള്ള നുണകളും ഇതിനോടകം പുറത്തേക്ക് വന്നിട്ടുണ്ട്. pandikad kunjan ഒരാളെ സഹായിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് പോലും അയാൾക്ക് ഒന്നര കോടി രൂപയുടെ കടമുള്ള ഒരാളാണെന്ന് അറിഞ്ഞിട്ട് പോലും അതിൽ നിന്നും അടക്കം പൈസ വാങ്ങിയ ആളാണ്. അതായത് ഇൻഫ്ലുവൻസേഴ്സ് ഇതിനെ കുറിച്ചൊരു യാതൊരു ചിന്തയൊന്നും ഉണ്ടാവില്ല. അവർ ഈ ഒരു കച്ചവടം നടത്തുക, കൂടെ നിൽക്കുന്ന അവർ പൈസ വാങ്ങുന്ന അവർ പോരുന്നു. അവർ അവരുടെ ഇന്നത്തെ ഒരു നിലനിൽപ്പിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയ ആ ഒരു പൈസയെ കുറിച്ചിട്ടൊന്നും അവർ ചിന്തിക്കുക പോലും ഇല്ല. അവർക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇത്തരം രീതിയിലുള്ള ഗെയിമിംഗ് ഗാംബ്ലിംഗ് ആപ്പുകളുടെ പ്രൊമോഷനൊക്കെ ഇഷ്ടം പോലെ എനിക്ക് വന്നിട്ടുണ്ട്. ഇത്തരം ലോട്ടറി തട്ടിപ്പിന്റെ കാര്യങ്ങളും എനിക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും ചെയ്യാതെ ഞാൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതെന്റെ മനുഷ്യത്വം എന്നൊരു സാധനം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അത് ഒരിക്കലും ഒരു കാലത്തും ഞാൻ ഒരിക്കലും ലംഘിക്കാനും പോണില്ല. ഇനി pandikad kunjan എല്ലാവർക്കെതിരെ കേസ് കൊടുക്കുന്നെന്ന് പറയുന്നു. അങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ടെങ്കിലും ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം ഞാൻ ചെയ്ത ആ ഒരു വീഡിയോയിൽ ഒരു തെറ്റുമില്ല. കൂടെ നിൽക്കേണ്ടവർക്ക് കൂടെ നിൽക്കാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.